നമസ്കാരം. PUNALUR SARVAKALASALA P S C YouTube ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഭിന്നസംഖ്യകളിൽ വലുതും ചെറുതും എങ്ങനെ കണ്ടെത്താമെന്നാണ്. ഭിന്നസംഖ്യകളിൽ വലുതും ചെറുതും എങ്ങനെ കണ്ടെത്താം? നിസ്സാരപ്പെട്ട കാര്യമാണ്. മിക്ക പരീക്ഷകളിലും, മിക്ക പരീക്ഷകളിലൊന്നുമില്ല, ഒട്ടുമിക്ക എല്ലാ പരീക്ഷകളിലും ചോദിച്ചു വരുന്ന ഒരു ചോദ്യമാണ്. ചുമ്മാ നോക്കിക്കോ, വളരെ എളുപ്പമാണ്, വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇതിനകത്ത് ഏതാണ് ഇപ്പോൾ താഴെ തന്നിരിക്കുന്നതിൽ വലുതാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ നാല് ഓപ്ഷനുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യത്തെ ഒരെണ്ണം എടുക്കുക. ഒരു വഴി ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞുതരാം, പിന്നെ മറ്റൊരു വഴിയും കൂടെ പറയാം. ഈ വഴിയാണ് നിങ്ങൾ പ്രധാനമായിട്ടൊന്ന് പഠിക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ രണ്ട് ബൈ ഒമ്പത്, മൂന്ന് ബൈ ഏഴ് രണ്ട് സംഖ്യകൾ എടുക്കണം. ഇതിനെ നിങ്ങൾ ക്രോസ് ചെയ്ത് ഗുണിക്കണം. ഗുണിക്കാൻ നേരത്ത് താഴുള്ളത് അടുത്തതിൻ്റെ മണ്ടയിലോട്ട് ഗുണിക്കണം കേട്ടോ. ഇപ്പോൾ ഈ ഈ ഒമ്പതുണ്ടല്ലോ, രണ്ട് ബൈ ഒമ്പതിലെ ഒമ്പതെടുത്ത് അടുത്തതിൻ്റെ മണ്ടയിലോട്ട് ഗുണിക്കണം. അപ്പോൾ ഒമ്പത് ഇൻറ്റു മൂന്ന് ഇരുപത്തേഴാണ്. എന്നിട്ട് മുകളിലുള്ള സംഖ്യയുടെ നേരെ അത് എഴുതാവേ. അപ്പോൾ ഒമ്പത് ഇൻറ്റു മൂന്ന് ഇരുപത്തേഴ് ഇവിടോട്ട് എഴുതി. പിന്നെ ഈ ഏഴ് കൊണ്ട് അടുത്തതിൻ്റെ മുകളിലോട്ട് ഗുണിക്കുക. രണ്ടെണ്ണം എടുത്ത് ഇത് പരിപാടിയും ക്രോസ് ചെയ്ത് ഗുണിക്കുക. ഏഴ് ഇൻറ്റു രണ്ട് പതിനാല്. അപ്പോൾ മുകളിലുള്ള സംഖ്യ എവിടെ നിന്നാണോ എടുത്തത് അതിൻ്റെ നേരെ അത് എഴുതാവൂ, പതിനാല്. എന്നിട്ട് ഈ പതിനാല് ഇരുപത്തേഴ് ഏതാണ് വലുത്? ഇരുപത്തേഴാണല്ലോ. അപ്പോൾ അതിൻ്റെ നേരെ നിൽക്കുന്ന സംഖ്യ ഈ രണ്ടെണ്ണത്തിനെ കമ്പയർ ചെയ്യുമ്പം വലുതായിരിക്കും. എന്ന് വെച്ചാൽ മൂന്ന് ബൈ ഏഴ് വലുതായിരിക്കും. ഈ രണ്ടെണ്ണത്തിൽ വലുത് മൂന്ന് ബൈ ഏഴായിരിക്കും ഈ രണ്ടെണ്ണത്തിൽ. അപ്പം ഇതിനകത്ത് ഏറ്റവും വലുത് ഏതാണെന്നാ ചോദ്യം. താഴെ തന്നിരിക്കുന്നതിൽ വലുത് ഏത്? ഏറ്റവും വലുതാണ് ചോദ്യം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ രണ്ടെണ്ണത്തിൽ വലുത് ഇതായ സ്ഥിതിക്ക് ഇതെന്തായാലും ചെറുതാണല്ലോ, ഇതിനെ അങ്ങ് വെട്ടിക്കളഞ്ഞേക്കണം. ചെറുതായ സംഖ്യയെ നമ്മൾ ഉപേക്ഷിച്ചേക്കുക, ഓപ്ഷനിൽ നിന്ന് അങ്ങ് വെട്ടിയേക്കുക. പിന്നെ നിങ്ങളുടെ മുമ്പിലുള്ളത് ഈ മൂന്നെണ്ണമാണ്. അപ്പോൾ ഈ മൂന്ന് ബൈ ഏഴും അഞ്ച് ബൈ പതിനൊന്നും എടുക്കുക. അഞ്ച് ബൈ പതിനൊന്ന്, മൂന്ന് ബൈ ഏഴും അഞ്ച് ബൈ പതിനൊന്നും. ഇവിടെ നേരത്തെ പറഞ്ഞത് കണക്ക് ക്രോസ് ചെയ്ത് ഗുണിക്കുക. പതിനൊന്ന് കൊണ്ട് മൂന്നിനെ ഗുണിച്ച് മുപ്പത്തി മൂന്ന് ഇങ്ങോട്ട് എഴുതുക. ഏഴ് കൊണ്ട് അഞ്ചിനെ ഗുണിച്ച് നാൽപ്പത്തഞ്ച് എഴുതുക. ഏഴഞ്ച് മുപ്പത്തഞ്ച്, സോറി ഏഴഞ്ച് മുപ്പത്തഞ്ച് എഴുതുക, മുപ്പത്തഞ്ച്. ഈ രണ്ടെണ്ണത്തിൽ വലുതാരാണ്? മുപ്പത്തഞ്ചാണല്ലോ, മുപ്പത്തഞ്ച്. അപ്പം അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള അഞ്ച് ബൈ പതിനൊന്ന് എടുക്കുക, അഞ്ച് ബൈ പതിനൊന്ന്. എന്ന് വെച്ചാൽ ഈ രണ്ടെണ്ണം കമ്പയർ ചെയ്യാൻ നേരത്ത് ഈ രണ്ടെണ്ണം കമ്പയർ ചെയ്യാൻ നേരത്ത് വലുത് അഞ്ച് ബൈ പതിനൊന്നാണ്. മീൻസ് മൂന്ന് ബൈ ഏഴ് ചെറുതാണ്, വെട്ടിയേക്ക്. ചെറുതാവുന്നതിനെ വെട്ടി വെട്ടി കളയുക. കാരണം ഇനി രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഇതിനേക്കാൾ വലുതാണിത്, ഇതിനേക്കാൾ വലുതാണിത്. ഇനി ഈ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഇതിനകത്ത് ഏതാ വലുതെന്ന് മാത്രം ഐഡൻറ്റിഫൈ ചെയ്താൽ മതി. അപ്പം അഞ്ച് ബൈ പതിനൊന്ന്, എട്ട് ബൈ പതിനൊന്ന്. ഇതിൻ്റെ ഡിനോമിനേറ്റർ ചെറുത് സെയിം ആയ സ്ഥിതിക്ക് മുകൾ ഭാഗം വലുതാവുന്നത് വലുതാവുന്നതാണ് കേട്ടോ. ഡിനോമിനേറ്റർ സെയിം ആണെങ്കിൽ മുകൾ ഭാഗം വലുതാവുന്നത് ഏതാണോ അതാ വലുത്. മീൻസ് എട്ട് ബൈ പതിനൊന്നാണ് വലുത്. എന്നാലും നമ്മൾ ഈ പറഞ്ഞ പരിപാടിയെല്ലാം ചെയ്യുവാണ്. പതിനൊന്ന് ഇൻറ്റു അഞ്ച്, പതിനൊന്നിനെ അഞ്ച് കൊണ്ട് ഗുണിക്കുക അമ്പത്തഞ്ച്. പതിനൊന്ന് ഇൻറ്റു എട്ട് എൺപത്തെട്ട്. വലുതേതാ? എൺപത്തെട്ടല്ലേ? അപ്പം അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എട്ട് ബൈ പതിനൊന്ന് വലുതാവുകയും ഇത് ചെറുതാവുകയും ചെയ്യുന്നതാണ്.
ഓക്കെ, അപ്പം ഇതിനകത്ത് ഏറ്റവും വലുതാരാന്ന് വെച്ചാൽ എട്ട് ബൈ പതിനൊന്നാണ്. ഇനി നിങ്ങൾക്ക് ചെറുതായിരുന്നു വേണ്ടിയിരുന്നതെങ്കിൽ നിങ്ങൾ വലുത് വരുന്നതിനെയൊക്കെ ഉപേക്ഷിച്ചേക്കുക, ചെറുതിനെ കൊണ്ട് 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 പോവുക. ഓക്കെ, അതേപോലെ ഒരു ക്വസ്റ്റ്യൻ എഴുതി കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിക്കോളും. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ടൊന്ന് പോയാലോ. ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ചെറുതേത്? ചെറുതാ കണ്ടെത്തേണ്ടത്. അപ്പോൾ നിങ്ങൾ രണ്ട് ഓപ്ഷനിലെ രണ്ട് സംഖ്യ എടുക്കുന്നു, മൂന്ന് ബൈ അഞ്ചും നാല് ബൈ ഒമ്പത്. ഈ മൂന്നെടുത്ത് സോറി ഒമ്പതെടുത്ത് മൂന്നിനെ ഗുണിക്കുന്നത് ഇരുപത്തേഴ്, അഞ്ചെടുത്ത് നാലിനെ ഗുണിക്കുന്നത് ഇരുപത്. നിങ്ങൾ നോക്കിയിട്ട് പറ, ഈ രണ്ടെണ്ണത്തിൽ ചെറുതേതാണ്? ഇരുപതല്ലേ? ഇരുപതല്ലേ ചെറുത്? ഓക്കെ, അപ്പോൾ ഇരുപത് ചെറുതാണ്. അപ്പം നമുക്കാവശ്യം ചെറുതാണ്. അപ്പം ചെറുത് വരുന്നത് വേണം നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ. അതായത് നാല് ബൈ ഒമ്പതിന് എടുക്കുക. എന്ന് വെച്ചാൽ ഈ രണ്ടെണ്ണത്തിൽ ചെറുത് ഏതാണെന്ന് വെച്ചാൽ നാല് ബൈ ഒമ്പതാണ്. അപ്പോൾ ഇത് വലുതാണല്ലോ, വലുതൊന്നും നമുക്ക് ആവശ്യമില്ല, നമുക്ക് ഏറ്റവും ചെറുത് മതി. അപ്പോൾ വലുതായി നിൽക്കുന്നതിനെയൊക്കെ വെട്ടിക്കളയുക, അതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ നാല് ബൈ ഒമ്പത് അഞ്ച് ബൈ പതിനൊന്ന് എടുക്കുക, ക്രോസ് ചെയ്ത് ഗുണിക്കുക. പതിനൊന്ന് ഇൻറ്റു നാല് നാൽപ്പത്തി നാല്, ഒമ്പത് ഇൻറ്റു അഞ്ച് ഒമ്പത് ഇൻറ്റു അഞ്ച് നാൽപ്പത്തഞ്ചല്ലേ, നാൽപ്പത്തഞ്ച്. നിങ്ങൾ നോക്കിയിട്ട് പറയും ഇതിനകത്ത് ചെറുത് ഏതാണ്? ചെറുത് നാൽപ്പത്തി നാലല്ലേ, നാൽപ്പത്തഞ്ചിനെ അപേക്ഷിച്ച് നാൽപ്പത്തിനാലല്ലേ ചെറുത്. അപ്പോൾ നാല് ബൈ ഒമ്പതിന് എടുക്കും. എന്നുവെച്ചാൽ മറ്റേത് നമുക്ക് വേണ്ട, അഞ്ച് ബൈ പതിനൊന്ന് നമുക്ക് വേണ്ട, ഉപേക്ഷിച്ചേക്കും. ഇനി നിങ്ങളുടെ മുമ്പിൽ രണ്ട് സംഖ്യകളേ ഉള്ളൂ, ഇതിനകത്ത് ചെറുത് ഏതാണെന്ന് കണ്ടുപിടിച്ചാൽ മതി. നാല് ബൈ ഒമ്പത് എട്ട് ബൈ പന്ത്രണ്ട്, ക്രോസ് ചെയ്യുക. പന്ത്രണ്ട് നാല് നാൽപ്പത്തെട്ട്, ഒമ്പത് എട്ട് എഴുപത്തിരണ്ട്. ഏതാണ് ചെറുത്? ഒമ്പത് എട്ട് എഴുപത്തിരണ്ടാ. ഏതാ ചെറുത്? നാൽപ്പത്തെട്ടല്ലേ. അപ്പം നാല് ബൈ ഒമ്പത് ഉത്തരം. ഓക്കെ, ഇതിനെ ഉപേക്ഷിച്ചേക്ക്. ക്ലിയർ അല്ലേ? നിങ്ങൾക്ക് വേറൊരു വഴിയും കൂടെ ഞാൻ ചുമ്മാ ഒന്ന് പറഞ്ഞു തരട്ടെ. വേറൊരു വഴി വെറുതെ പറയുവാണ് ചുമ്മാ. ഓക്കെ, ഇത് പഠിച്ചു വെക്കണം എല്ലാവരും. ഇപ്പോൾ നമ്മൾ പഠിച്ച മെത്തേഡ് ഉണ്ടല്ലോ, അതങ്ങ് പഠിച്ചു വെച്ചേക്കാം. മൂന്ന് ബൈ അഞ്ച്, നാല് ബൈ ഒമ്പത്, അഞ്ച് ബൈ പതിനൊന്ന്, എട്ട് ബൈ പന്ത്രണ്ട്. എട്ട് ബൈ പന്ത്രണ്ട് നമുക്ക് മുകളിലും താഴെ നാലൊക്കെ കൊച്ച് കട്ട് ചെയ്യാം കേട്ടോ. നാല് വെച്ച് കട്ട് ചെയ്യാം, അപ്പോൾ രണ്ട് ബൈ മൂന്നെന്ന് കിട്ടും. അതെടുത്താൽ ഇച്ചിരി കൂടെ നന്നായിരിക്കും. ഇനി അല്ല അത് മതി. എന്നിട്ട് നിങ്ങൾ എല്ലാത്തിൻ്റെയും മണ്ടയിലൊരു ജസ്റ്റ് ഒരു പൂജ്യം കൊടുക്കുക, പൂജ്യം. എന്നിട്ട് മുപ്പതിൽ എത്ര അഞ്ചുണ്ടെന്ന് നോക്കാം. മുപ്പതിൽ എത്ര അഞ്ചുണ്ട്? ആറ്. എന്നുവെച്ചാൽ നിങ്ങൾ ഡിവൈഡ് ചെയ്യുന്നതിന് തുല്യം, ഡിവൈഡ് ചെയ്യുന്നതിന് എളുപ്പമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെക്നിക്ക് മാത്രമാണിത്. അതായത് മൂന്നിനെ അഞ്ചും ഡിവൈഡ് ചെയ്യുക. ഓക്കെ, അതാണ്. നമ്മളൊരു പൂജ്യം കൊടുക്കുമ്പം ഒരു സ്ഥാനം അപ്പുറത്ത് മാറിയിരിക്കും, അത്രയല്ലേ. എല്ലാത്തിനെയും പത്തുകൊണ്ട് ഗുണിക്കുക എന്നുള്ളൊരവസ്ഥയുള്ളൂ. അപ്പം മുപ്പതിൽ അഞ്ച് എത്ര വട്ടം? ആറ്. നാൽപ്പതിൽ ഒമ്പത് എത്ര വട്ടം? നാൽപ്പതിൽ ഒമ്പത് എത്ര വട്ടമുണ്ട്? നാല് വട്ടം അല്ലേ? ഒമ്പത് നാലല്ലേ മുപ്പത്താറ്. നാൽപ്പതിൽ ഒമ്പത് നാല് വട്ടം അടങ്ങത്തില്ലേ? അമ്പതിൽ പതിനൊന്ന് എത്ര വട്ടം അടങ്ങും? അത് നാലാണ്. അമ്പതിൽ പതിനൊന്ന് നാല് വട്ടം അടങ്ങുന്നത്. എൺപതിൽ പന്ത്രണ്ട് എത്ര വട്ടം? പന്ത്രണ്ട് ആറ് എഴുപത്തിരണ്ട്, ആറ്. അപ്പോൾ ഇതിനകത്ത് ചെറുത് ഏതാണെന്നാ ചോദ്യം. നിങ്ങളിങ്ങോട്ട് നോക്കാൻ നേരത്ത് ഇതിനകത്ത് ഇത്ര എണ്ണത്തിൽ ഇതിൻ്റെ മൂല്യങ്ങളായി മണ്ട എഴുതിയേക്കുന്നത് കേട്ടോ. ആറ് നാല് നാല് ആറ് ഇത്രയും കിടപ്പുണ്ട്. ഇതിൽ ചെറുതെന്ന് പറയുന്നത് ഇതോ ഇതോ ആവാം, കാരണം അതിനേക്കാളൊക്കെ വലുതായി ഇത് രണ്ട്. അപ്പോൾ ഈ രണ്ടെണ്ണത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രോസ് ചെയ്ത് നോക്കി ഉത്തരം കണ്ടുപിടിക്കാവുന്നതാണ്. അതിനേക്കാൾ നല്ലത് ആദ്യം ചെയ്യുന്നതല്ലേ.
അപ്പം നാല് ബൈ ഒമ്പത്, അഞ്ച് ബൈ പതിനൊന്ന്. കാരണം ഇവിടെ ഒരു സംഖ്യ മാത്രമായിരുന്നു, ഇപ്പോൾ ഇവിടെ മാത്രമേ നാലുള്ളൂ, ബാക്കിയെല്ലാം നാലിനേക്കാൾ വലുതായിരുന്നു. നമ്മൾക്കിത് ചെറുതാണെന്ന് പറയാം, ഇച്ചിരി ലക്ക് കൂടെ വേണം. ഓക്കെ, ഇത് ചെറുതാണെന്ന് പറയാം, പക്ഷെ ഇപ്പം നമുക്ക് പറ്റില്ല, നമ്മളെ ഭാഗ്യം തുണഞ്ഞില്ല. അപ്പോൾ ഇവിടെ നാല്, ഇവിടെ നാല്. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ നേരത്തെ ആദ്യത്തെ പരിപാടി ചെയ്യേണ്ടി വരും. പക്ഷേ അതിൽ മാത്രം ചെയ്ത് നോക്കിയാൽ മതി എന്നുള്ളതാണ്. പതിനൊന്ന് നാല് നാൽപ്പത്തിനാല്, ഒമ്പത് ഇൻറ്റു അഞ്ച് നാൽപ്പത്തഞ്ച്. ഇതിൽ ഇത് വലുതും ഇത് ചെറുതുമാണ്. അപ്പോൾ ചെറുതാണ് നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്നത്. നാല് ബൈ ഒമ്പത് ഉത്തരം. ഓക്കെ, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.